നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് attukal ponkala വരികയാണ്. അതുപോലെ തന്നെ chottanikkara makam തുടങ്ങിയ വിശേഷ ദിവസങ്ങളൊക്കെ വരികയാണ്. പൗർണമി ദിനവും അതേപോലെ തന്നെ വിശേഷമാണ്. എല്ലാ മാസവും പൗർണമി ആചരിക്കുന്ന, വ്രതം ആചരിക്കുന്നവർക്കുമൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. attukal ponkala ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർ ചൊല്ലേണ്ടതായിട്ടുള്ള മന്ത്രങ്ങളും മറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശരിയായ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നമുക്ക് പൊങ്കാല ദിനത്തിലെ വ്രതത്തിന്റെ പൂർത്തീകരണം സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ചോറ്റാനിക്കര മകത്തിനും മറ്റ് എല്ലാ മാസങ്ങളിലും വരുന്ന പൗർണമി വ്രതം ആചരിക്കുന്നവർക്കും ഒക്കെ ഈ വീഡിയോ പ്രയോജനപ്പെടുത്താം, മന്ത്രങ്ങൾ പ്രയോജനപ്പെടുത്താം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. പൊങ്കാല ഇടുന്നവർ തെളിഞ്ഞ മനസ്സോടെയും വ്രതശുദ്ധിയോടെയും വേണം പൊങ്കാല ഇടുവാൻ. ഇഷ്ടവരദായിനിയായിട്ടുള്ള ആറ്റുകാലമ്മയ്ക്ക് സ്ത്രീജനങ്ങൾ നേരിട്ട് സമർപ്പിക്കുന്ന വഴിപാടാണ് പൊങ്കാല. കുംഭമാസത്തിലെ പൂരം നക്ഷത്ര ദിവസം പൗർണമി എത്തുമ്പോൾ പൗർണമി ദിവസവും വരുന്ന ദിവസമാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത്. പൊങ്കാല എടുക്കാൻ സാധിക്കാത്തവർക്കും അന്നത്തെ ദിവസം ഒരിക്കൽ എടുത്തുകൊണ്ട് വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് പൊങ്കാല ഇടുന്നതിന്റെ പ്രയോജനം സാധ്യമാക്കാവുന്നതാണ്. ഭഗവതിയുടെ 1000 നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ലളിതാ സഹസ്രനാമം അന്നേ ദിവസം ജപിക്കുന്നത് വിശേഷമാണ്. ജാതകദോഷം, ഗ്രഹപ്പിഴ ദോഷം എല്ലാം നീങ്ങുന്നതിന് ഈ വ്രതത്തിലൂടെ സാധിക്കും. സന്താന ഭാഗ്യത്തിനും സന്താനങ്ങളുടെ പുരോഗതിക്കുമൊക്കെയായിട്ട് പൊങ്കാല വ്രതം സ്ത്രീകൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. വൈധവ്യ ദോഷനാശത്തിനും ദീർഘായുസ് ഉണ്ടാകുന്നതിനുമൊക്കെ പൗർണമി ദിവസത്തിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. attukal ponkala ദിവസം അത് വിശേഷ ഫലത്തെ നൽകും. ആദി പരാശക്തിയുടെ മാതൃഭാവമായിട്ടുള്ള ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുമ്പോൾ ബാഹ്യമായിട്ടുള്ള ശുദ്ധികളോടൊപ്പം തന്നെ ആന്തരികമായിട്ടുള്ള ശുദ്ധിയും പൊങ്കാല സമർപ്പിക്കുന്നവർ പാലിക്കേണ്ടതായിട്ടുണ്ട്. പൊങ്കാല നിവേദ്യം തയ്യാറാക്കുമ്പോൾ മുതൽ മന്ത്രം ജപിക്കുന്നത് വിശേഷ ഫലത്തെ നൽകും. വളരെ ഭക്തിപൂർവം ദേവീനാമങ്ങൾ ജപിക്കുക. ഗണപതിയുടെ പ്രീതി വരുത്തിക്കൊണ്ട് ഗണപതിയെ സ്മരിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമ ധ്യാനമന്ത്രം ചൊല്ലിക്കൊണ്ട് പൊങ്കാല സമർപ്പണം നമുക്ക് ആരംഭിക്കാവുന്നതാണ്. കഴിയുന്നത്ര തവണ മനസ്സിൽ ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പിക്കുക. സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന മന്ത്രത്തെ പൊങ്കാല ഇടുന്ന ഓരോ നിമിഷവും ഉരുവിട്ടുകൊണ്ടിരിക്കുക. പൊങ്കാലക്കലത്തിൽ അരി ഇടുമ്പോൾ, ഓരോ പിടി ഇടുമ്പോഴും ഓരോ സാധനങ്ങൾ ഇടുമ്പോഴും അന്നപൂർണ ദേവിയുടെ മന്ത്രത്തെ ജപിക്കുന്നത് വിശേഷമാണ്. ഓം അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതീം എന്ന മന്ത്രത്തെ ജപിച്ചുകൊണ്ട് വേണം ഓരോ സാധനവും പൊങ്കാലക്കലത്തിലേക്ക് സമർപ്പിക്കുവാൻ. അരി തിളയ്ക്കുന്നത് വരെയും ദേവി മാഹാത്മ്യം പറയുന്ന മന്ത്രങ്ങൾ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. യാ ദേവി സർവഭൂതേഷു വിദ്യാരൂപേണ സംസ്ഥിതേ നമസ്തസ്യേ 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 നമോ നമ ഇത്തരത്തിലുള്ള ദേവീ മാഹാത്മ്യ വർണ്ണന MANTHRAM പൊങ്കാല സമയത്ത് തുടർച്ചയായിട്ട് ചൊല്ലുന്നത് ഉത്തമമാണ്. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിതേ നമസ്തസ്യേ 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 നമോ നമഃ. ദേവിയുടെ ഓരോ ഭാവത്തെയും വർണ്ണിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണത്. അതിവിശേഷമായിട്ടുള്ള ഫലമാണ് പൊങ്കാല ഇടുന്ന സമയത്ത് ഈ MANTHRAM ചൊല്ലുന്നതിലൂടെ ആ ചൊല്ലുന്ന വ്യക്തിക്ക് ലഭിക്കുക. എല്ലാ ഭാവങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ MANTHRAM. MANTHRAM വളരെ വിശാലമായതുകൊണ്ട് തന്നെ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ അറിവിലേക്കായിട്ട് നൽകുന്നതാണ്. എല്ലാം ചൊല്ലുന്നത് വീഡിയോയുടെ ദൈർഘ്യത്തെ വർദ്ധിപ്പിക്കും. പൊങ്കാല ഇടുന്നവർക്ക് ജപിക്കാവുന്ന മന്ത്രമാണ് പറഞ്ഞത്. അതേപോലെ തന്നെ പൗർണമി വ്രതം ആചരിക്കുന്ന മറ്റു മാസങ്ങളിലും ഈ മന്ത്രങ്ങളൊക്കെ തന്നെ ജപിക്കാം. അതേപോലെ തന്നെ chottanikkara makam തൊഴലിനൊക്കെ പോകുമ്പോഴും അമ്മയുടെ ദർശനത്തിന് കാത്തു നിൽക്കുമ്പോഴും ഒക്കെ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതും വിശേഷമാണ്. എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാക്കി സന്താന ഭാഗ്യത്തെ നൽകുകയും ദാമ്പത്യ ദുരിതങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതിനും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കുമൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ദേവിയുടെ പ്രീതി അതിനെല്ലാം അനിവാര്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വിഷയം നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.